Kerala ത്തിന്റെ തലസ്ഥാനം ഏതാണ്?
Kerala ത്തിന്റെ തലസ്ഥാനം കൊച്ചിയല്ലേ?
കൊച്ചിയാണോ? അത് എവിടെന്നാ പഠിച്ചേ?
ഏ
എവിടെന്നാ പഠിച്ചേ കൊച്ചിയാണെന്ന്?
കൊച്ചിയാന്ന് പുസ്തകത്തിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ആ ആ ആ
പുസ്തകത്തിലുണ്ടായിരുന്നത്. ഏ ഉറപ്പാണോ? അത് തെറ്റാണ്. Kerala ത്തിലെ തലസ്ഥാനം അറിയില്ല?
എന്തെന്ന് കുറേ ആളെ ജി കെ പഠിച്ചു, കുറേ ആളായി.
ഓ, അതുകൊണ്ടാണ്. എന്നാലും ബേസിക് ആയ ഒരു കാര്യല്ലേ.
ആ ബേസിക്കലി കാര്യം ഞാൻ
ട്രിവാൻഡ്രമാണ് Kerala ത്തിന്റെ തലസ്ഥാനം.
ആ തിരുവനന്തപുരം. ആ ഞാൻ കുറേ നാളായിട്ട് പഠിക്കാത്തതുകൊണ്ടേ ബി എ പഠിച്ചോണ്ടിരിക്കുകയാണ്.
ആ, അറിയില്ലായിരുന്നോ? ആ, ഓക്കെ. എന്റെ ക്വസ്റ്റ്യൻ ഇതാണ്.
ആ
ആ, Kerala ത്തിന്റെ തലസ്ഥാനം ഇപ്പൊ ട്രിവാൻഡ്രമാണല്ലോ.
ആ
അപ്പൊ തലസ്ഥാനം മാറ്റുക മാറ്റുകയാണെങ്കിൽ ഏത് ജില്ല വരണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
റീസെന്റ്ലി എറണാകുളം.
എറണാകുളം. എന്തുകൊണ്ട് എറണാകുളം സെലക്ട് ചെയ്യാൻ കാരണം?
എറണാകുളത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, പല ആ, സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
നിങ്ങളുടെ ജില്ല എറണാകുളം ആയതുകൊണ്ടാണോ?
ആ, അതൊരു കാരണമായിരിക്കാം.
എന്തായാലും എറണാകുളത്ത് ജില്ല ആവാൻ മാത്രം എറണാകുളത്ത് എന്താ ഉള്ളതെന്നാ തോന്നിയേക്കണത്?
ജില്ലയെ മാത്രം നമ്മുടെ യൂസഫ് അലി സാറിന്റെ ലുലുമാളുണ്ടല്ലോ.
അത് നമുക്ക് ട്രിവാൻഡ്രത്തുണ്ട്.
ട്രിവാൻഡ്രത്തിലേക്കാളും കൂടുതലും സിനിമാക്കാർ വരുന്നത് ലുലുമാളിലായതുകൊണ്ട് തന്നെ അതൊരു ഏഹ്, തലസ്ഥാനമായി മാറേണ്ടതാണ്.
അതൊരു തലസ്ഥാനമായി മാറാൻ കാരണമാണെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ സിനിമകൾ ചിത്രീകരിക്കുന്നതും ഏഹ്, സിനിമയായിട്ടുള്ള ഫംഗ്ഷൻ നടക്കുന്നതും അത് എറണാകുളം ബേസ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട്. ഏഹ്, പണ്ട് കോയമ്പത്തൂര്, ഏഹ്, മുംബൈയിലൊക്കെയായിരുന്നു, ഏഹ്, ചെന്നൈയിലൊക്കെ ചിത്രീകരണം നടന്നത്. പക്ഷെ ഇന്ന് ഏഹ്, കൊച്ചിയിലേക്ക് മാറുന്നത്, കൊച്ചിയിൽ എവിടെ ഷൂട്ട് ചെയ്താലും അത് ഏഹ്, ജനങ്ങളിലേക്ക് എത്തും, അത് ഏഹ്, വൈറലാവുന്ന ഒരു രീതി ഉണ്ടല്ലോ.
ഉം, അപ്പൊ വൈറലാവുന്നോണ്ട് കൊച്ചി ഏഹ്, എറണാകുളം തലസ്ഥാനമായി വരണം എന്നാണ്.
അതുകൊണ്ട് ഒരു തലസ്ഥാനമായി മാറണമല്ലോ. മാറ്റം ഒരു തുടക്കത്തിന്റെ സൂചനയാണല്ലോ.
ഉം,
എൽ ഡി എഫ് ഒരു കൊല്ലം ശരിയാക്കുന്നു, ഒരു കൊല്ലം ശരി- ശരിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതൊരു തുടക്കമായിരിക്കണം.